Hi hello, welcome to my channel. അപ്പോൾ നമ്മൾ കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഇട്ടത് ട്രാവലിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതതിന് മുമ്പ് ചെയ്തതാണ്. അപ്പോൾ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിരുന്ന താമസം, പിന്നെ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ, അല്ലറ ചില്ലറ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ചേട്ടായി പോയി, അങ്ങനെ ഞാനും കൊച്ചും തന്നെ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ തീർത്ത് ഫുഡൊക്കെ രാവിലെ ഉണ്ടാക്കി, വെളുപ്പിന് ഫുഡ് ഉണ്ടാക്കും, പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ എന്താണ്, എൻ്റെ മെയിൻ ഉദ്ദേശങ്ങളൊക്കെ നടന്നിട്ടുണ്ട് യൂട്യൂബിൻ്റെ. ഇപ്പം ഞാൻ റവന്യൂ കിട്ടാനുള്ളൊരു തത്രപ്പാടിലാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ പിന്നെ ഫുള്ള് എപ്പോൾ നോക്കിയാലും പച്ചപ്പായതുകൊണ്ട് പിന്നെ അതൊരു പ്രത്യേകതയാണല്ലോ. പിന്നെ പുറകിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം ഇതിൽ പിന്നെ കുറേ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുറകിലുണ്ടായിരുന്നതെല്ലാം കരിഞ്ഞു പോയി. കണ്ടോ, കുറച്ച് വീടടച്ചിട്ടേക്കുവാ. ഞാൻ പറഞ്ഞായിരുന്നു അമ്മ ജോലിക്ക് പോകണം, അതുകൊണ്ട് വീടടച്ചപ്പോൾ കാടും പടമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പയർ ചെടിയെല്ലാം കരിഞ്ഞു പോയി. പിന്നെ ഇവിടെ ഒന്നുമില്ല. മെയിനായിട്ട് കുറച്ച് പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. നന്നായി ഇപ്പോൾ കണ്ടു, നമുക്ക് പറിച്ചൊക്കെ വിളവെടുത്തേക്കാം അതിൻ്റെ. കണ്ടോ, വിളവെടുക്കാം. പച്ചമുളക് തീർന്നിരിക്കുക. അത് മേടിക്കാനെന്ന് പറഞ്ഞു, അപ്പോൾ തന്നെ പച്ചമുളകിനെ കിട്ടി. ദൈവം രക്ഷിച്ചു എന്ന്. അപ്പോൾ നമുക്കിപ്പോൾ വേറൊരു ലുട്ടിലൊടുക്ക് കറിയും കൂടെ ഉണ്ടാക്കാം. ഇതുണ്ടോ, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ എൻ്റെ കൃഷിത്തോട്ടം. എൻ്റെ എല്ലാം അമ്മച്ചിയുടെ. ഉണ്ട് തക്കാളി ഉണ്ടായി നിൽക്കണം. ഇതേപോലെ ഇതിന് സൂര്യനായില്ല. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു പച്ചമുളക് ഉണ്ടായിരുന്നല്ലോ, ഇതിനെയും പറിച്ചേക്കാം. ഒന്നിനൊരു കുറവ് വരുത്തണ്ട. ഇതൊക്കെ പിന്നെ കരിഞ്ഞുണങ്ങി പോയി. വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്, പയറുണ്ടായിട്ടുണ്ട്. ദൈവം, ഇതൊന്നും ഞാൻ കണ്ടുപോലുമില്ല. ഞാൻ എന്നിട്ട് അമ്മച്ചീനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ ഒന്നുമില്ല, അമ്മയെല്ലാം നശിച്ചു പോയി. അമ്മ വന്നിട്ട് കണ്ടാൽ എന്നെ കൊല്ലും. ഇനി പയറുണ്ടായിരുന്നു, ഫ്രഷ് പയർ. നല്ല വെണ്ടയ്ക്ക. വലിയ പയറല്ലാണ്ട് നമ്മളിവിടെ കുഞ്ഞി കാന്താരി ഉണ്ടമുളക് മണമുള്ളത് ചമ്മന്തിക്കരയ്ക്കുന്നതൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് കൊക്കക്കായ, ഒത്തിരി കൊക്കക്കായ ഉണ്ട്. ഓ ഭയങ്കര കൊക്കക്കായ്ക്ക് ഒടുക്കത്തെ വില. പക്ഷെ എല്ലാം പച്ചയായിട്ടുണ്ടായി നിൽക്കണേ. പച്ചക്കൊക്കോ.
നല്ല പരിപാടിയും കഴിഞ്ഞ് നമ്മുടെ വൈകുന്നേരത്തെ കറിയെന്ന് വെച്ചാൽ പയറ് തോരനാണ്. അപ്പം നമ്മൾ വൈകുന്നേരം ചായയുടെ ഓട്സാണ് കഴിക്കുന്നത്. ജിങ് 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 ജിങ്. വാവ കഴിക്കുന്നില്ല, ഞാൻ തന്നെ കഴിക്കും. അതാണ് ഇവിടുത്തെ ചില്ലിങ് ലൈഫ്. അത് കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയാം. വാവേ, ഇവിടെ നോക്കിക്കേ, നോക്കിക്കേ. ചില്ലു, ചില്ലുമ്മു, വാവയാണോ? ഹായ് പറഞ്ഞേ. ഹായ്. ഹലോ ഓവി. ഹായ്. എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ? ഇതൊക്കെയാണ്. വേറൊന്നുമല്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് വീഡിയോ അപ്ഡേറ്റ് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ നമ്മൾ നോക്കിയതാണ്. അപ്പോൾ ഇവളെ ഒന്നിച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി ചില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ പുത്രി. ഹലോ. ഞങ്ങൾക്ക് നാണമൊക്കെ വരും ഇടയ്ക്കിടയ്ക്ക്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റ, ബൈ ബൈ. ഉമ്മ. ഇതാണ് വിശേഷം. Bye bye.